തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കോൺഗ്രസ് പിന്തുണയിൽ. ചർച്ചയായി തൃശൂർ മുൻ DCC general സെക്രട്ടറിയുടെ പോസ്റ്റ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് കോൺഗ്രസ് പിന്തുണയിലാണെന്ന യാഥാർത്ഥ്യം ഓർമ്മിപ്പിച്ച് തൃശൂർ മുൻ DCC general secretary P Yatheendradas. Palode രവിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് തൃശൂർ DCC മുൻ ജനറൽ സെക്രട്ടറി പി യതീന്ദ്രദാസിന്റെ പരാമർശം. മക്കളും ഭാര്യമാരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുന്ന എത്ര കോൺഗ്രസ് നേതാക്കൾ ഉണ്ടെന്ന് യതീന്ദ്രദാസ് ചോദിക്കുന്നു. അഖിലേന്ത്യാ, സംസ്ഥാന നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നത് മാത്രമേ വാർത്തയാകുന്നുള്ളൂ. പ്രാദേശിക നേതാക്കളുടെ പോക്കിന്റെ വല്ല കണക്കും ഹൈക്കമാൻഡിന്റെ കയ്യിലുണ്ടോ എന്നും യതീന്ദ്രദാസ് ചോദിക്കുന്നു. തൃശൂരിലെ പ്രമുഖ എ ഗ്രൂപ്പ് നേതാവാണ് യതീന്ദ്രദാസ്. കടുത്ത അച്ചടക്ക ലംഘനമായി ഇതിനെ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യതീന്ദ്രദാസിനെതിരെ നടപടി വരാൻ സാധ്യതയേറെയാണ്. തൃശൂരിലെ പ്രമുഖ എ ഗ്രൂപ്പ് നേതാവാണ് യതീന്ദ്രദാസ്. തൃശൂരിലെ ബിജെപി വിജയം കോൺഗ്രസ് പിന്തുണയോടെയാണെന്ന് സിപിഎം ആരോപിക്കുന്നുണ്ട്. ഇതിനെ കോൺഗ്രസ് പലതരത്തിൽ പ്രതിരോധിക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് യതീന്ദ്രദാസിന്റെ തുറന്നെഴുത്ത്. കോൺഗ്രസിൽ നിന്നും വൻതോതിൽ വോട്ട് ചോർന്നെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് യതീന്ദ്രദാസ്. പാലോട് രവി സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ചില വസ്തുതകൾ പറഞ്ഞതെന്ന വിലയിരുത്തൽ കോൺഗ്രസിലുണ്ട്. ഇതിന്റെ പേരിൽ നടപടിയെടുത്തതും വിമർശിക്കപ്പെടുന്നു. പാലോട് രവി രാജിവെച്ചതാണെങ്കിലും രാജി ചോദിച്ചു വാങ്ങുകയായിരുന്നുവെന്നാണ് വസ്തുത. ഇതിന് പിന്നാലെയാണ് യതീന്ദ്രദാസ് കോൺഗ്രസിനെ വെട്ടിലാക്കിയത്.